Pluto P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ I T act എന്ന് പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്ക് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ കുറച്ച് പ്രീവിയസ് ചോദ്യങ്ങൾ, അതേപോലെ തന്നെ കുറച്ചല്ലാത്ത നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കിയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ I T act എന്ന് പറയുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ആ ഒരു I T ആക്ടിൻ്റെ മാർക്ക് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം I T act വളരെ സിമ്പിളാണ്, പഠിക്കാനും സിമ്പിളാണ്. ചോദ്യം എവിടെ നിന്ന് വരുമെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കറക്റ്റായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ മാക്സിമം I T ആക്ടിൻ്റെ കംപ്ലീറ്റ് full mark വാങ്ങിക്കാൻ ശ്രമിക്കുക. നല്ലൊരു ചാൻസാണ്. I T act നല്ല മാർക്ക് നിങ്ങൾക്ക് എന്ത് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും. കാരണം അത് കുറച്ചേ ഉള്ളൂ നമുക്ക് പഠിക്കാനായിട്ടൊക്കെ. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് എന്താണ്, I T ആക്റ്റുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. ഓക്കെ, മാക്സിമം പ്രീവിയസ് ചോദ്യം കൂടി എന്ത് ചെയ്യുക, നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ടെലഗ്രാമിലൊക്കെ ടെലഗ്രാമിൽ ടെലഗ്രാമുകളിൽ പല ചാനലുകൾ ചാനലുകളുണ്ട്. അപ്പോൾ അവർ എന്ത് ചെയ്യുന്നുണ്ട്, I T ആക്റ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രീവിയസ് ചോദ്യങ്ങളൊക്കെ ഒരു ബോട്ട് രൂപത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യമാണ്, I T act രണ്ടായിരത്തിൽ എത്ര ചാപ്റ്ററുകളുണ്ട്? I T act രണ്ടായിരത്തിൽ എത്ര ചാപ്റ്ററുകളുണ്ട്? പതിമൂന്ന് ചാപ്റ്ററുകളുണ്ട്. അപ്പോൾ I T act പഠിക്കാത്തവർ അതൊന്ന് ജസ്റ്റ് വായിച്ചിട്ട് വരിക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ഏതെങ്കിലും നമ്മുടെ നമ്മുടെ ക്ലാസ് തന്നെ കാണണമെന്ന് പറയുന്നില്ല, ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ലാസ് കാണാം. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഈ ചോദ്യങ്ങൾ നോക്കുക. ഓക്കെ, അപ്പോൾ I T act രണ്ടായിരത്തിൽ എത്ര ചാപ്റ്ററുകളുണ്ട്? പതിമൂന്ന് ചാപ്റ്ററുകളാണ് I T act രണ്ടായിരത്തിൽ ഉള്ളത്. അപ്പോൾ I T act രണ്ടായിരത്തിൽ എത്ര ചാപ്റ്ററുകളുണ്ടോ? നമ്മുടെ പതിമൂന്ന് ചാപ്റ്ററുകൾ I T act രണ്ടായിരത്തിൽ ഉണ്ട്. ഓക്കെ ആണല്ലോ. അടുത്ത് I T act രണ്ടായിരത്തിൽ എത്ര സെക്ഷനുകളുണ്ട്? I T act രണ്ടായിരത്തിൽ എത്ര സെക്ഷനുകളുണ്ട്? തൊണ്ണൂറ്റി നാല് സെക്ഷനുകളാണ് I T ആക്ടിൽ ഉള്ളത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ശ്രദ്ധിക്കുക, I T act രണ്ടായിരത്തിൽ എത്ര ചാപ്റ്ററുകളുണ്ട്? പതിമൂന്ന് ചാപ്റ്ററുകൾ. I T act രണ്ടായിരത്തിൽ എത്ര എത്ര സെക്ഷനുകളുണ്ട്? എത്ര സെക്ഷനുകളുണ്ട്? തൊണ്ണൂറ്റി നാല് സെക്ഷനുകളുണ്ട്. ഓക്കെ, അടുത്ത് I T act ഭേദഗതി ചെയ്തത് നമ്മൾ പഠിച്ചു. എന്നാണ്? രണ്ടായിരത്തി എട്ടിലാണ് I T act ഭേദഗതി ചെയ്തത്. അപ്പോൾ എന്നാണ് I T act ഭേദഗതി ചെയ്തത്? രണ്ടായിരത്തി എട്ടില്. ഭേദഗതി ചെയ്ത I T act നിലവിൽ വന്നത് രണ്ടായിരത്തി എട്ടില് ഭേദഗതി ചെയ്തു. എന്ന് നിലവിൽ വന്നു? രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തി ഏഴിന് നിലവിൽ വന്നു. ശ്രദ്ധിക്കുക, I T act ഭേദഗതി ചെയ്ത I T act ഭേദഗതി ചെയ്തത് രണ്ടായിരത്തി എട്ടില്. എന്നാൽ I T act നിലവിൽ വന്നതെന്നായിരുന്നു? രണ്ടായിരത്തി എട്ടിലല്ല, രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തി ഏഴിന് നിലവിൽ വന്നു. ഇത്രയും ഓക്കെ ആണല്ലോ? ഓക്കെ ആണെന്ന് കരുതുന്നു. നിങ്ങളൊന്ന് നിങ്ങളുടെ നിങ്ങളുടെ കമൻറ്റുകളൊന്ന് രേഖപ്പെടുത്താൻ ശ്രമിക്കുക, ക്ലാസ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി. ഓക്കെ, അടുത്ത് ഭേദഗതി ചെയ്ത I T act പാസ്സായത് അപ്പോൾ നമ്മൾ ഭേദഗതി ചെയ്തെന്ന് പറഞ്ഞു. ഭേദഗതി ചെയ്ത I T act പാസ്സായത് രണ്ടായിരത്തി എട്ട് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ്. അപ്പോൾ നമ്മുടെ ഭേദഗതി ചെയ്ത I T act പാസ്സായതെന്നാണ് രണ്ടായിരത്തി എട്ട് ഡിസംബർ ഇരുപത്തി മൂന്നിന് ഭേദഗതി ചെയ്ത I T act പാസ്സായി. അപ്പോൾ I T act ഭേദഗതി പ്രസിഡന്റ് ഒപ്പുവെച്ചതെന്നാണ്? പ്രസിഡന്റ് ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി അഞ്ചിനാണ്. അപ്പോൾ നമ്മുടെ ഭേദഗതി ചെയ്ത I T act president ഒപ്പുവെച്ചതെന്നാണ് രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി അഞ്ചിനാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഭേദഗതി ചെയ്ത ആക്റ്റിൽ ചാപ്റ്ററുകളുടെ എണ്ണം എത്ര? അപ്പോൾ നമ്മൾ ഭേദഗതി ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ എത്ര ചാപ്റ്റർ ഉണ്ടായിരുന്നു? പതിമൂന്ന് ചാപ്റ്റർ ആയിരുന്നത് എത്ര ചാപ്റ്ററായിട്ട് മാറി? ഭേദഗതി ചെയ്തപ്പോൾ പതിനാല് ചാപ്റ്ററായിട്ട് മാറി. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ എത്രയാണ്? നമ്മൾ പതിമൂന്ന് I T ആക്ടിൽ എത്ര ചാപ്റ്ററുകളുണ്ട്? പതിമൂന്ന് ചാപ്റ്ററുകളാണ്. അപ്പോൾ ഈ ഒരു ഭേദഗതി രണ്ടായിരത്തി എട്ടിലെ ഭേദഗതി നടന്നേ പിന്നെ ഈ പതിമൂന്ന് ചാപ്റ്റർ എന്തായി? നമ്മൾ ക്ലാസ്സിൽ കറക്റ്റായിട്ട് പറഞ്ഞതാണ്, പതിമൂന്ന് ചാപ്റ്റർ എന്നത് പതിനാല് ചാപ്റ്ററായി. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ ഭേദഗതി ചെയ്ത ആക്ടിൽ എത്ര ചാപ്റ്ററുകളുണ്ട്? എത്ര ചാപ്റ്ററുകളുണ്ട്? പതിനാല് ചാപ്റ്ററുകൾ ഉണ്ട്. സൈബർ നിയമങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എവിടെയാണ്? റെസിജ്വൽ പവേഴ്സ് എന്ന് പറയുന്ന ഭാഗങ്ങളിലാണ്. അവശിഷ്ടാധികാരങ്ങൾ എന്ന് പറയുന്ന ഭാഗത്താണ് നമ്മുടെ ഈ ഒരു സൈബർ നിയമങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉള്ളത്. മനസ്സിലായല്ലോ? അപ്പോൾ സൈബർ നിയമങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിലെ അവശിഷ്ടാധികാരങ്ങൾ അല്ലെങ്കിൽ റെസിജ്വൽ പവേഴ്സ് എന്ന് പറയുന്ന ഭാഗത്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അടുത്ത് സൈബർ നിയമം നിലവിൽ വന്ന ആദ്യ ഏഷ്യൻ രാജ്യം. തിരിഞ്ഞു പോകരുത്, എപ്പോഴും പറയുന്നതാണ്. സൈബർ നിയമങ്ങൾ നിലവിൽ വന്ന ആദ്യ ഏഷ്യൻ രാജ്യം സിംഗപ്പൂരാണ്. സൈബർ നിയമം നിലവിൽ വന്ന ആദ്യ ദക്ഷിണേന്ത്യൻ രാജ്യം അത് നമ്മുടെ ഇന്ത്യയാണ്. ഓക്കെ ആണല്ലോ? ശ്രദ്ധിക്കുക, നമ്മുടെ സൈബർ നിയമം നിലവിൽ വന്ന ആദ്യ ഏഷ്യൻ രാജ്യം സിംഗപ്പൂരും ആദ്യ ദക്ഷിണേന്ത്യൻ രാജ്യം ഏതാണ്? നമ്മുടെ ഇന്ത്യയുമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, സെക്ഷൻ നാൽപ്പത്തി മൂന്ന് പ്രതിപാദിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? I T ആക്ടിലെ സെക്ഷൻ നാൽപ്പത്തി മൂന്ന് എന്തായിരുന്നു? കമ്പ്യൂട്ടർ സിസ്റ്റത്തിനുള്ള കേടുപാടുകൾക്കുള്ള പിഴ. നമ്മളത് കറക്റ്റായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ സെക്ഷൻ നാൽപ്പത്തി മൂന്ന് പ്രതിപാദിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? കമ്പ്യൂട്ടർ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സിസ്റ്റത്തിനുള്ള കേടുപാടുകൾ വരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട പിഴയെക്കുറിച്ചാണ് സെക്ഷൻ നാൽപ്പത്തി മൂന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് ഡാറ്റ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ നഷ്ടപരിഹാരം നൽകേണ്ട വകുപ്പ് ഏതാണ്? അതും നമ്മൾ പഠിച്ച വകുപ്പ് തന്നെയാണ്, സെക്ഷൻ നാൽപ്പത്തി മൂന്ന് എ. അപ്പോൾ ഒരു ഡാറ്റ സംരക്ഷിക്കുന്നതിൽ ഒരു കമ്പനിയോ അതേപോലെ ഒരു കോർപ്പറേറ്റ് ബോഡിയോ അതിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മൾ ഫേസ്ബുക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് പഠിച്ചത്. അപ്പോൾ അങ്ങനെ പരാജയപ്പെടുത്തുക പെട്ട് കഴിഞ്ഞാൽ അതിന് നഷ്ടപരിഹാരം നൽകുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ നാൽപ്പത്തി മൂന്ന് എ ആണ്. ഏതാണ്? സെക്ഷൻ നാൽപ്പത്തി മൂന്ന് എ ആണ്. ഓക്കെ, അപ്പോൾ ഡാറ്റ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കോർപ്പറേറ്റ് ബോഡിയാണ് അല്ലെങ്കിൽ ഒരു കമ്പനിയാണ്, അവർ നഷ്ടപരിഹാരം നൽകേണ്ട വകുപ്പ്, നഷ്ടപരിഹാരത്തെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏത് വകുപ്പാണ്? സെക്ഷൻ നാൽപ്പത്തി മൂന്ന് എ ആണ്.
അടുത്ത ചോദ്യം, സൈബർ ടാമ്പറിങ്ങിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ്. നമ്മൾ ഏറ്റവും കൂടുതൽ അറിയാവുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ അറുപത്തി അഞ്ച്. അപ്പോൾ സൈബർ ടാമ്പറിങ്ങിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ അറുപത്തി അഞ്ചിലാണ് സൈബർ ടാമ്പറിങ്ങിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, സൈബർ ടാമ്പറിങ്ങിനുള്ള പരമാവധി തടവ് ശിക്ഷ എത്രയാണ്? മൂന്ന് വർഷം വരെയാണ് തടവ് ശിക്ഷ വരുന്നത്. അപ്പോൾ സൈബർ ടാമ്പറിങ്ങിനുള്ള പരമാവധി തടവ് ശിക്ഷ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ എല്ലാം നമ്മളൊരു പഠിക്കേണ്ട സെക്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് വർഷം വരെയാണ് തടവ് വരുന്നത്. ചില സെക്ഷൻസിൽ മാത്രമാണ് മൂന്ന് മാറി ഏഴും അഞ്ചും ഒക്കെ ആവുന്നത്. ഓക്കെ, അപ്പോൾ സൈബർ ടാമ്പറിങ്ങിനുള്ള പരമാവധി തടവ് ശിക്ഷ എത്രയാണ്? മൂന്ന് വർഷം വരെ തടവാണ്. അടുത്ത് ഹാക്കിങ്ങിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ്. പക്ഷേ ഇപ്പോൾ എന്താണ് ഹാക്കിംഗ് ഉണ്ടോ? ഹാക്കിംഗ് എന്ന് പറയുന്നത് അറുപത്താറ് അറുപത്തി ആറിലാണ് പറയുന്നത്. ഈ ഹാക്കിംഗ് മാറ്റി അവിടെ എന്താക്കി? കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒഫൻസ് എന്നാക്കി മാറ്റി. അപ്പോൾ ഈ ഹാക്കിങ്ങിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പും സെക്ഷൻ അറുപത്താറാണ്. എന്നാൽ സെക്ഷൻ അറുപത്താറ് കറക്റ്റായിട്ട് പ്രതിപാദിക്കുന്ന എന്താണ്? കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒഫൻസിനെ കുറിച്ചാണ് സെക്ഷൻ അറുപത്തിയാറ് പ്രതിപാദിക്കുന്നത്. അപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ ഹാക്കിങ്ങിനെ കുറിച്ച് പ്രതിപാദിപ്പിക്കുന്ന വകുപ്പ് സെക്ഷൻ അറുപത്തി ആറ്. ഓക്കെ, അടുത്ത ചോദ്യമാണ് ഹാക്കിങ്ങിനുള്ള പരമാവധി ശിക്ഷ എത്രയാണ്? അപ്പോൾ ഒരു വ്യക്തി ഹാക്കിംഗ് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് മൂന്ന് വർഷം വരെ തടവും അഞ്ച് ലക്ഷം രൂപ വരെ പിഴയും കിട്ടും. അപ്പോൾ ഒരു വ്യക്തി ഹാക്കിംഗ് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെക്ഷൻ അറുപത്തി ആറ് പ്രകാരം അവൻ എന്ത് ശിക്ഷ കിട്ടും? മൂന്ന് വർഷം വരെ തടവും അഞ്ച് ലക്ഷം രൂപ വരെ പിഴയും അവന് കിട്ടും. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത് ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ മോഷണം പ്രതിപാദിക്കുന്ന വകുപ്പ്. നമ്മൾ ചോർ ബസാറിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഏതാണ്? സെക്ഷൻ അറുപത്തിയാറ് ബി ആണ്. അപ്പോൾ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ മോഷണം പ്രതിപാദിക്കുന്ന വകുപ്പ്, അല്ലെങ്കിൽ മോഷണ വസ്തു സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശിക്ഷ കിട്ടും എന്നൊക്കെ പറയുന്ന വകുപ്പ് ഏത് വകുപ്പ്? സെക്ഷൻ അറുപത്തിയാറ് ബി ആണ്. അപ്പോൾ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ മോഷണം അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശിക്ഷ കിട്ടും എന്ന് പറയുന്ന വകുപ്പാണ് സെക്ഷൻ അറുപത്തിയാറ് ബി. ഏതാണ്? സെക്ഷൻ അറുപത്തിയാറ് ബി. ഓക്കെ, അടുത്ത ചോദ്യം, സ്വത്വാപഹരണം സംബന്ധിച്ച വകുപ്പ്. അപ്പോൾ ഐഡന്റിറ്റി തെഫ്റ്റ് അല്ലെങ്കിൽ സ്വത്വാപഹരണത്തെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ അറുപത്തിയാറ് സി ആണ്. അപ്പോൾ സ്വത്വാപഹരണം അല്ലെങ്കിൽ ഐഡന്റിറ്റി തെഫ്റ്റിനെ കുറിച്ച് പറയുന്ന വകുപ്പ് സെക്ഷൻ അറുപത്തിയാറ് സി ആണ്. അടുത്ത ആൾമാറാട്ടം നടത്തുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ്, അത് സെക്ഷൻ അറുപത്താറ് ഡി ആണ്. അപ്പോൾ ആൾമാറാട്ടം നടത്തുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ അറുപത്തിയാറ് ഡി ആണ്. അടുത്ത സ്വകാര്യതാ ലംഘനവുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പ്. അപ്പോൾ നമ്മൾ സ്വകാര്യത, ഒരു വ്യക്തിയുടെ സ്വകാര്യത ലംഘിക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പ്, അവൻ്റെ ഫോട്ടോ എടുത്ത് ഇൻ്റർനെറ്റിലോ മറ്റ് മീഡിയകളിലോ എന്ത് ചെയ്യുക, പബ്ലിഷ് ചെയ്യുക, അവൻ്റെ ഇഷ്ടമില്ലാതെ അങ്ങനെ പബ്ലിഷ് ചെയ്യുക, ഇതൊക്കെ സ്വകാര്യതാ ലംഘനവുമായിട്ട് വരുന്നു. ആ ഒരു സ്വകാര്യതാ ലംഘനത്തെക്കുറിച്ച് പറയുന്ന I T നിയമത്തിലെ വകുപ്പ് സെക്ഷൻ അറുപത്തിയാറ് ഇ ആണ്. ഏതാണ്? സെക്ഷൻ അറുപത്തിയാറ് ഇ പറയുന്നത് സ്വകാര്യതാ ലംഘനവുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പാണ്. എന്നാൽ സെക്ഷൻ അറുപത്താറ് സി പറയുന്നത് എന്തായിരുന്നു? അത് സ്വത്വാപഹരണം അല്ലെങ്കിൽ അവൻ്റെ ഐഡൻറ്റിറ്റി തെഫ്റ്റ് ചെയ്യുക, അവൻ്റെ ഐഡൻറ്റിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ത് ചെയ്യുക, മോഷണം നടത്തുക അല്ലെങ്കിൽ അപഹരിക്കുക, സ്വത്വം അപഹരിച്ചെടുക്കുക. അത് സെക്ഷൻ അറുപത്തിയാറ് സി ആണ്. ഓക്കെ, നമ്മൾ പറഞ്ഞ എന്താണ്? സ്വകാര്യതാ ലംഘനവുമായി ബന്ധപ്പെട്ട വകുപ്പാണ് സെക്ഷൻ അറുപത്താറ് ഇ. അടുത്തത് സൈബർ ടെററിസത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ്, അത് സെക്ഷൻ അറുപത്താറ് എഫ് ആണ്. അത് ശിക്ഷ എന്തായിരിക്കും? ശിക്ഷ ജീവപര്യന്തമാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ സൈബർ ടെററിസത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്ടാ? സെക്ഷൻ അറുപത്തിയാറ് എഫ് ആണ്. ഓക്കെ ആണല്ലോ. അടുത്ത് സൈബർ നമ്മൾ പറഞ്ഞു സൈബർ ടെററിസത്തിന്റെ പരമാവധി ശിക്ഷ എത്രയാണ്? ജീവപര്യന്ത തടവ്. ഓക്കെ. അടുത്ത് അശ്ലീല വസ്തുക്കൾ പ്രചരിപ്പിക്കുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ്. അപ്പോൾ ഒരു അശ്ലീല വസ്തു അത് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ I T ആക്ടിലെ സെക്ഷൻ അറുപത്തി ഏഴാണ്. അപ്പോൾ അശ്ലീല വസ്തുക്കൾ പ്രചരിപ്പിക്കുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ അറുപത്തി ഏഴ്. അത് കഴിഞ്ഞിട്ട് അടുത്ത് പോണോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പ്. അപ്പോൾ അശ്ലീല വസ്തുക്കൾ പ്രചരിപ്പിക്കുന്നതിനെക്കുറിച്ച് പറയുന്നത് സെക്ഷൻ അറുപത്തിയേഴും അടുത്ത് പോണോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പ് സെക്ഷൻ അറുപത്തിയേഴ് എ. അപ്പോൾ ശ്രദ്ധിക്കുക, അശ്ലീല വസ്തുക്കൾ പ്രചരിപ്പിക്കുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് സെക്ഷൻ അറുപത്തിയേഴും പോണോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പ് ഏതാണ്? അത് സെക്ഷൻ അറുപത്തിയേഴ് എയുമാണ്. അപ്പോൾ ചൈൽഡ് പോണോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പ് ഏതാണ്? അത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അശ്ലീല അശ്ലീല വസ്തുക്കൾ പ്രചരിപ്പിക്കുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് സെക്ഷൻ അറുപത്തിയേഴും പോണോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പ് സെക്ഷൻ അറുപത്തിയേഴ് എയുമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ട അടുത്തെന്ത് ചെയ്യുന്നത് ആ ഒരു ചോദ്യമുണ്ട്. ഓക്കെ, അപ്പോൾ സോറി, ചൈൽഡ് പോണോഗ്രഫിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? നമുക്കറിയാം സെക്ഷൻ അറുപത്തിയേഴ് ബി ആണ്. ഇതാ ഒരു ഫ്ലോയിൽ പഠിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറുപത്തേഴ്, അറുപത്തേഴ് എ, അറുപത്തേഴ് ബി കറക്റ്റായിട്ട് എന്ത് ചെയ്യും? കിട്ടും. അപ്പോൾ ചൈൽഡ് പോണോഗ്രഫിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ അറുപത്തിയേഴ് ബി ആണ്. അപ്പോൾ ചൈൽഡ് പോണോഗ്രഫിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ അറുപത്തിയേഴ് ബി. ഈ അറുപത്തേഴ് ബിയുടെ ശിക്ഷ എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഈ ശിക്ഷ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളെന്താണ്, നിങ്ങൾ ബുക്കിൽ നോക്കിയിട്ടല്ല കമൻറ്റ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ അതുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, അപ്പോൾ കമൻറ്റ് ചെയ്യുക. അല്ലാതെ നിങ്ങൾ ബുക്കിൽ നോക്കിയിട്ട് കമൻറ്റ് ചെയ്തിട്ട് ഒരു ഉപയോഗമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ഇതിൻ്റെ ശിക്ഷ കറക്റ്റായിട്ട് ഓർമ്മയുണ്ടെങ്കിൽ തെറ്റിയാലും കുഴപ്പമില്ല, എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ചൈൽഡ് പോണോഗ്രഫിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ അറുപത്തിയേഴ് ബി. തെറ്റി തെറ്റി തന്നെയാണ് എല്ലാവരും പഠിക്കുന്നത്. അപ്പോൾ ചൈൽഡ് പോണോഗ്രഫി സെക്ഷൻ അറുപത്തേഴ് ബി. അടുത്ത് കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുന്നതിനായിട്ട് കേരള പോലീസ് ആരംഭിച്ച പദ്ധതി ഏത് പദ്ധതി? നമുക്കറിയാം, ഓപ്പറേഷൻ പി ഹണ്ടാണ്, പി ഹണ്ട്. അപ്പോൾ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുന്നതിനായിട്ട് നമ്മുടെ കേരള പോലീസ് ആരംഭിച്ച പദ്ധതി ഏതായിരുന്നു? Operation P hunt.
അടുത്ത് സ്വകാര്യതയും രഹസ്യാത്മകതയും ലംഘിക്കുന്നതിനുള്ള ശിക്ഷ, അത് സംബന്ധിച്ച വകുപ്പാണ് സെക്ഷൻ എഴുപത്തിരണ്ട്. അപ്പോൾ സ്വകാര്യതയും അതേപോലെ തന്നെ രഹസ്യാത്മകതയും ലംഘിക്കുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് സംബന്ധിക്കുന്ന വകുപ്പ് ഏത് വകുപ്പാണ്? സെക്ഷൻ എഴുപത്തി രണ്ടാണ്. അപ്പോൾ സ്വകാര്യതയും അതേപോലെ തന്നെ രഹസ്യാത്മകതയും ലംഘിക്കുന്നതിനുള്ള ശിക്ഷ സംബന്ധിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ എഴുപത്തി രണ്ടാണ്. മനസ്സിലായല്ലോ? അപ്പോൾ സ്വകാര്യത അതേപോലെ തന്നെ അതിൻ്റെ രഹസ്യാത്മകത അതൊക്കെ ഒരു വ്യക്തി ലംഘിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഒരുത്തന് കൊടുക്കുന്ന ശിക്ഷയെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏത് വകുപ്പ്? സെക്ഷൻ എഴുപത്തി രണ്ട്. ഓക്കെ, അപ്പോൾ സെക്ഷൻ അറുപത്താറ് സി, സെക്ഷൻ അറുപത്താറ് ഇ, അതേപോലെ തന്നെ സെക്ഷൻ എഴുപത്തിരണ്ട്, ഇത് രണ്ടും ശ്രദ്ധിച്ച് പഠിച്ചു വെച്ചേക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് പോകരുത്. ഓക്കെ ആണല്ലോ? ഓക്കെ. അടുത്ത് മൂന്ന് വർഷം വരെയുള്ള വരെ തടവുള്ള കുറ്റങ്ങൾ ജാമ്യം അർഹ അർഹിക്കുന്നതാണ് എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ്, അല്ലെങ്കിൽ ജാമ്യമുള്ളവയാണെന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏത് വകുപ്പ്? സെക്ഷൻ എഴുപത്തിയേഴ് ബി ആണ്. ഇപ്പോൾ മൂന്ന് വർഷം വരെയുള്ള തടവുള്ള കുറ്റങ്ങൾ നമ്മൾ I T act sections പഠിച്ചപ്പോൾ ഏറ്റവും അവസാനം പഠിച്ച വകുപ്പുകളാണ്. ഇപ്പോൾ മൂന്ന് വർഷം വരെയുള്ള, അതായത് മൂന്ന് വർഷം വരെ തടവുള്ള കുറ്റങ്ങൾ ജാമ്യമുള്ളവയാണ് എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ എഴുപത്തിയേഴ് ബി ആണ്. ഓക്കെയാണല്ലോ? സെക്ഷൻ എഴുപത്തിയേഴ് ബി ആണ്. അടുത്ത് ഇലക്ട്രോണിക് റെക്കോർഡുകളുടെ പ്രാമാണ്യം സംബന്ധിക്കുന്ന വകുപ്പ് നമുക്കറിയാം സെക്ഷൻ മൂന്നാണ്. ഇപ്പോൾ ഇലക്ട്രോണിക് റെക്കോർഡുകളുടെ പ്രാമാണ്യം സംബന്ധിക്കുന്ന വകുപ്പ് സെക്ഷൻ മൂന്ന്. ഡിജിറ്റൽ സിഗ്നേച്ചർ നിയമപരമായി തിരിച്ചറിയുന്നത് ഏത് വകുപ്പിലാണ്? ഏത് വകുപ്പിലാണ്? സെക്ഷൻ അഞ്ചിലാണ്. അപ്പോൾ ഡിജിറ്റൽ സിഗ്നേച്ചർ നിയമപരമായി തിരിച്ചറിയുന്നത് അഞ്ചാമത്തെ വകുപ്പിലാണ്. ഇലക്ട്രോണിക് റെക്കോർഡുകൾ സൂക്ഷിച്ചു വയ്ക്കുന്നത് സംബന്ധിക്കുന്ന വകുപ്പ് ഏത് വകുപ്പ്? സെക്ഷൻ ഏഴാണ്. അപ്പോൾ ഇലക്ട്രോണിക് റെക്കോർഡുകൾ സൂക്ഷിച്ചു വയ്ക്കുന്നത് നമ്മൾ പഠിച്ചു, സെക്ഷൻ ഏഴ്. കൺട്രോളറുടെ നിയമനവുമായി ബന്ധപ്പെട്ട വകുപ്പ് ഏതാണ്? സെക്ഷൻ പതിനേഴാണ്. കൺട്രോൾ കൺട്രോളറുടെ നിയമനവുമായി ബന്ധപ്പെട്ട വകുപ്പ് സെക്ഷൻ പതിനേഴാണ്. അടുത്ത് കൺട്രോളറുടെ ചുമതലകൾ സംബന്ധിച്ച വകുപ്പ്, ഇതൊക്കെ ജസ്റ്റ് പഠിച്ചു വെച്ചിരുന്നാൽ മതി, സെക്ഷൻ പതിനെട്ടാണ്. ഇപ്പോൾ കൺട്രോളറുടെ ചുമതലകൾ സംബന്ധിച്ച വകുപ്പ് ഏതാണ്? സെക്ഷൻ പതിനെട്ടാണ്. വിദേശ സർട്ടിഫിക്കറ്റിംഗ് അതോറിറ്റികളെ തിരിച്ചറിയുന്ന വകുപ്പ് ഏത് വകുപ്പ്? സെക്ഷൻ പത്തൊൻപതാണ്. അപ്പോൾ വിദേശ സർട്ടിഫിക്കറ്റിംഗ് അതോറിറ്റികളെ തിരിച്ചറിയുന്ന വകുപ്പ് ഏതാണ്ടാ? സെക്ഷൻ പത്തൊൻപത്. അടുത്ത് ഡിജിറ്റൽ സിഗ്നേച്ചർ സർട്ടിഫിക്കറ്റുകൾ നൽകുന്ന ലൈസൻസിനെ സംബന്ധിക്കുന്ന വകുപ്പ്. ഇപ്പോൾ ഡിജിറ്റൽ സിഗ്നേച്ചർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ പഞ്ചായത്ത് ഓഫീസുകളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ വില്ലേജിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ആ ഒരു ഡിജിറ്റലി സൈൻ ചെയ്ത് തരുന്ന, നിങ്ങൾ വരുമാന സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ അതിലൊക്കെയാണെന്ന് തോന്നുന്നു, അത് നമ്മുടെ ആ ഒരു സർട്ടിഫിക്കറ്റിൽ താഴെ ഡിജിറ്റലി സിഗ് സൈൻഡ് ബൈ എന്ന് പറഞ്ഞൊരു ഒരു പച്ച കളറിലൊരു ടിക്കും കാണും, അത് ഡിജിറ്റൽ സിഗ്നേച്ചറാണ്. ഓക്കെ, അപ്പോൾ ഡിജിറ്റൽ സിഗ്നേച്ചർ സർട്ടിഫിക്കറ്റുകൾ നൽകുന്ന ലൈസൻസിനെ സംബന്ധിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ ഇരുപത്തി ഒന്നാണ്. ഓക്കെ ആണല്ലോ. അടുത്ത് കേന്ദ്ര സർക്കാരിന് ആപ്പുകൾ നിരോധിക്കുവാനുള്ള അധികാരം നൽകുന്ന വകുപ്പ് നമ്മൾ പറഞ്ഞു ടിക്ടോക്ക് അതേപോലെയുള്ള ആപ്പുകൾ കുറേ നിരോധിച്ചല്ലോ. അപ്പോൾ അതിന് നമ്മുടെ കേന്ദ്ര സർക്കാരിന് അധികാരം നൽകിയ വകുപ്പ് ഏതാണ്? സെക്ഷൻ അറുപത്തി ഒൻപത് എ ആണ്. ഓക്കെ, അപ്പോൾ കേന്ദ്ര സർക്കാരിന് ആപ്പുകൾ നിരോധിക്കുവാനുള്ള അധികാരം നൽകിയ വകുപ്പ് ഏതാണ്? സെക്ഷൻ അറുപത്തി ഒൻപത് എ ആണ്. അടുത്ത ചോദ്യം, തെറ്റായ ഡിജിറ്റൽ സിഗ്നേച്ചർ പ്രസിദ്ധീകരണവുമായി ബന്ധപ്പെട്ട വകുപ്പ് സെക്ഷൻ എഴുപത്തി മൂന്നാണ്. അപ്പോൾ തെറ്റായ ഡിജിറ്റൽ സിഗ്നേച്ചർ പ്രസിദ്ധീകരണവുമായി ബന്ധപ്പെട്ട വകുപ്പ് സെക്ഷൻ എഴുപത്തി മൂന്ന്. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് നോക്കി വെച്ചിരുന്നാൽ മതി, ഇതങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല. ഓക്കെ, അടുത്ത് സെർട്ടിൻ, നമ്മുടെ അറിയാം നമ്മുടെ Indian computer emergency response team നിലവിൽ വന്നത് ഏത് വർഷമാണ്? നമ്മൾ പഠിച്ചു രണ്ടായിരത്തി നാലിലാണ് സെർട്ടിൻ നിലവിൽ വന്നത്. Indian computer emergency response team എന്നാണ് സെർച്ച് സെർട്ടിൻ അറിയപ്പെടുന്നത്. എന്ന് നിലവിൽ വന്നു? രണ്ടായിരത്തി നാലില് നിലവിൽ വന്നു. സെർട്ടിൻ പ്രവർത്തിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം എന്താണ്? എന്തിനാണ് സെർട്ടിൻ പ്ര- പ്ര- പ്രവർത്തിക്കുന്നത്? നമ്മുടെ ഇന്ത്യയുടെ സൈബർ സുരക്ഷ ഉറപ്പാക്കുവാൻ വേണ്ടിയിട്ടാണ് സെർട്ടിൻ പ്രവർത്തിപ്പിക്കുന്നത് പ്രവർത്തിക്കുന്നത്. ഓക്കെ, നമുക്കറിയാമത്. അതിൽ നോക്കേണ്ടത് സെർട്ടിൻ്റെ ഫുൾ ഫോമും അതേപോലെ തന്നെ സെർട്ടിൻ എന്ന് നിലവിൽ വന്നു. രണ്ടായിരത്തി നാലിലാണ് സെർട്ടിൻ നിലവിൽ വന്നത്. I T act ആദ്യമായി ആദ്യമായി പാസ്സായത് എന്നാണ് നമുക്കറിയാം, രണ്ടായിരത്തിലാണ് I T act പാസ്സായത്. അതേപോലെ തന്നെ ഭേദഗതി ചെയ്ത I T act പ്രാബല്യത്തിൽ വന്നതെന്നാണ് രണ്ടായിരത്തി ഒൻപതിലാണ്. മനസ്സിലായല്ലോ, രണ്ടായിരത്തി ഒമ്പതിൽ പ്രാബല്യത്തിൽ വന്നു. I T ഭേദഗതി നിയമം രണ്ടായിരത്തി എട്ടിൽ എത്ര സെക്ഷനുകളുണ്ട്? ശ്രദ്ധിക്കുക, I T ഭേദഗതി നിയമമാണ് രണ്ടായിരത്തി എട്ടാണ്. ചാടിക്കേറി നിങ്ങൾ ഉത്തരം എഴുതരുത്, ജസ്റ്റ് എന്ത് ചെയ്യുക നോക്കുക. I T ഭേദഗതി നിയമം രണ്ടായിരത്തി എട്ടിൽ എത്ര സെക്ഷനുകളുണ്ട്? നൂറ്റി ഇരുപത്തിനാല് വകുപ്പുകളാണ് ഉള്ളത്. അപ്പോൾ I T act രണ്ടായിരത്തിൽ എത്ര വകുപ്പുകളുണ്ടായിരുന്നു? തൊണ്ണൂറ്റിനാല് വകുപ്പുകളുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി എട്ടിലെ ഭേദഗതി നിയമം വന്നപ്പോൾ ഈ തൊണ്ണൂറ്റി നാലെന്നുള്ള എന്തായി? നൂറ്റി ഇരുപത്തിനാലായിട്ട് മാറി. മനസ്സിലായല്ലോ? I T act ഭേദഗതി നിയമം രണ്ടായിരത്തി എട്ടില് നൂറ്റി ഇരുപത്തിനാല് സെക്ഷനുകളുണ്ട്. എന്നാൽ I T act രണ്ടായിരത്തിൽ തൊണ്ണൂറ്റി നാലാണ് ഉള്ളത്. തൊണ്ണൂറ്റി നാലെന്നുള്ളത് നൂറ്റി ഇരുപത്തിനാലായിട്ട് എന്ത് ചെയ്തു? മാറി. ഓക്കെ ആണല്ലോ. പോണോഗ്രഫിയുമായി ബന്ധപ്പെട്ട I T ആക്ടിലെ വകുപ്പ് സെക്ഷൻ അറുപത്തേഴ് എ ആണ് നമ്മൾ പറഞ്ഞു. ചൈൽഡ് പോണോഗ്രഫിയുമായി ബന്ധപ്പെട്ട I T ആക്ടിലെ വകുപ്പ് സെക്ഷൻ അറുപത്തേഴ് ബി ആണെന്ന് പറഞ്ഞു. സ്വകാര്യതാ ലംഘനത്തിനുള്ള ലംഘനം സംബന്ധിച്ച വകുപ്പ് സെക്ഷൻ അറുപത്തിയാറ് ഇ ആണെന്ന് പറഞ്ഞു. സൈബർ ടെററിസത്തിന് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ നമ്മൾ പറഞ്ഞു എന്താണ്? ജീവപര്യന്തം തടവാണ്.
അടുത്ത, സർക്കാർ സ്ഥാപനങ്ങളിൽ ഇലക്ട്രോണിക് റെക്കോർഡ് ഉപയോഗവുമായി ബന്ധപ്പെട്ട വകുപ്പ്. ഇതൊക്കെ ജസ്റ്റ് നോക്കി വെച്ചിരുന്നാൽ മതി. എന്താണ്? സെക്ഷൻ ആറാണ്. അപ്പോൾ സർക്കാർ സ്ഥാപനങ്ങളിൽ ഇലക്ട്രോണിക് റെക്കോർഡ് ഉപയോഗവുമായി ബന്ധപ്പെട്ട വകുപ്പ് ഏതാണ്? സെക്ഷൻ ആറാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്ന് എന്ത് ചെയ്യാം, പെട്ടെന്ന് വായിച്ച് പോവാം. നിങ്ങൾക്ക് ആദ്യം തൊട്ട് എന്ത് ചെയ്യാം, അങ്ങനെ നമുക്കൊന്ന് പഠിച്ച് പോവാം. അപ്പോൾ I T act രണ്ടായിരത്തിൽ എത്ര ചാപ്റ്ററുകളുണ്ട്? പതിമൂന്ന് ചാപ്റ്ററുകൾ. I T act രണ്ടായിരത്തിൽ എത്ര സെക്ഷനുകളുണ്ട്? തൊണ്ണൂറ്റി നാല് സെക്ഷനുകൾ. I T act ഭേദഗതി ചെയ്തത് രണ്ടായിരത്തി എട്ടിലാണ്. ഭേദഗതി ചെയ്ത I T act നിലവിൽ വന്നത് രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിയേഴ്. ഭേദഗതി ചെയ്ത I T act പാസ്സായത് രണ്ടായിരത്തി എട്ട് ഡിസംബർ ഇരുപത്തി മൂന്ന്. I T act ഭേദഗതി പ്രസിഡന്റ് ഒപ്പുവച്ചത് രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി അഞ്ച്. ഭേദഗതി ചെയ്ത ആക്ടിൽ ചാപ്റ്ററുകൾ പതിനാല് ചാപ്റ്ററുകൾ ഉണ്ടായിരുന്നു. സൈബർ നിയമങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അവശിഷ്ടാധികാരങ്ങൾ അല്ലെങ്കിൽ റെസിജ്വൽ പവേഴ്സിലാണ്. സൈബർ നിയമം നിലവിൽ വന്ന ആദ്യ ഏഷ്യൻ രാജ്യമാണ് നമ്മുടെ സിംഗപ്പൂര്. എന്നാൽ സൈബർ നിയമം നിലവിൽ വന്ന ആദ്യ ദക്ഷിണേന്ത്യൻ രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. സെക്ഷൻ നാൽപ്പത്തി മൂന്ന് I T act പ്രതിപാദിക്കുന്നത് കമ്പ്യൂട്ടർ സിസ്റ്റത്തിനുള്ള കേടുപാടുകൾക്കുള്ള പിഴയെക്കുറിച്ചാണ്. ഡാറ്റ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ നഷ്ടപരിഹാരം നൽകേണ്ട വകുപ്പ് സെക്ഷൻ നാൽപ്പത്തി മൂന്ന് എ ആണ്. സൈബർ ടാമ്പറിങ്ങിനെ കുറിച്ച് പറയുന്നത് സെക്ഷൻ അറുപത്തിയഞ്ച്. സൈബർ ടാമ്പറിങ്ങിനുള്ള പദ പരമാവധി ശിക്ഷ സെക്ഷൻ അറുപത്തിയഞ്ച് പ്രകാരം മൂന്ന് വർഷം വരെ തടവാണ്. ഹാക്കിങ്ങിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ അറുപത്തി ആറാണ്. ഹാക്കിങ്ങിനെ കുറിച്ച് ഉള്ള പരമാവധി ശിക്ഷ എന്താണ്? മൂന്ന് വർഷം വരെ തടവും അഞ്ച് ലക്ഷം രൂപ വരെ പിഴയുമാണ് ഹാക്കിങ്ങിന് ശിക്ഷയായിട്ട് കിട്ടുന്നത്. ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ മോഷണം പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ അറുപത്താറ് ബി. സ്വത്വാപഹരണം സംബന്ധിച്ച വകുപ്പ് സെക്ഷൻ അറുപത്താറ് സി. ആൾമാറാട്ടം നടത്തുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ അറുപത്താറ് ഡി. സ്വകാര്യതാ ലംഘനവുമായി ബന്ധപ്പെട്ട വകുപ്പ് സെക്ഷൻ അറുപത്താറ് ഇ. സൈബർ ടെററിസത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ അറുപത്താറ് എഫ്. സൈബർ ടെററിസത്തിനുള്ള പരമാവധി ശിക്ഷ ജീവപര്യന്തം തടവാണ്. അശ്ലീല വസ്തുക്കൾ പ്രചരിപ്പിക്കുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ അറുപത്തിയേഴ്. പോണോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പ് സെക്ഷൻ അറുപത്തേഴ് എ. ചൈൽഡ് പോണോഗ്രഫി സെക്ഷൻ അറുപത്തേഴ് ബി. കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുന്നതിനായിട്ട് കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ പി ഹണ്ട്. സ്വകാര്യതയും രഹസ്യാത്മകതയും ലംഘിക്കുന്നതിനുള്ള ശിക്ഷ സെക്ഷൻ എഴുപത്തിരണ്ട്. മൂന്ന് വർഷം വരെ തടവുള്ള കുറ്റങ്ങൾ ജാമ്യമുള്ളവയാണ് എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പാണ് സെക്ഷൻ എഴുപത്തേഴ് ബി. ഇലക്ട്രോണിക് റെക്കോർഡുകളുടെ പ്രാമാണ്യം സംബന്ധിച്ച വകുപ്പാണ് സെക്ഷൻ മൂന്ന്. ഡിജിറ്റൽ സിഗ്നേച്ചർ നിയമപരമായി തിരിച്ചറിയുന്നത് സെക്ഷൻ അഞ്ച് വകുപ്പിലാണ്. ഇലക്ട്രോണിക് റെക്കോർഡുകൾ സൂക്ഷിച്ചു വയ്ക്കുന്നത് സെക്ഷൻ ഏഴിലാണ്. കൺട്രോളർ കൺട്രോളറുടെ നിയമനവുമായി ബന്ധപ്പെട്ട വകുപ്പ് സെക്ഷൻ പതിനേഴ്. കൺട്രോളറുടെ ചുമതലകൾ സംബന്ധിച്ച വകുപ്പ് സെക്ഷൻ പതിനെട്ട്. വിദേശ സർട്ടിഫൈയിങ് അതോറിറ്റികളെ തിരിച്ചറിയുന്ന വകുപ്പ് സെക്ഷൻ പത്തൊൻപത്. ഡിജിറ്റൽ സിഗ്നേച്ചർ സർട്ടിഫിക്കറ്റുകൾ നൽകുന്ന ലൈസൻസിനെ സംബന്ധിക്കുന്ന വകുപ്പ് സെക്ഷൻ ഇരുപത്തിയൊന്ന്.
കേന്ദ്ര സർക്കാർ ആപ്പുകൾ നിരോധിക്കുവാൻ അധികാരം നൽകുന്ന വകുപ്പ് സെക്ഷൻ അറുപത്തി ഒൻപത് എ. തെറ്റായ ഡിജിറ്റൽ സിഗ്നേച്ചർ പ്രസിദ്ധീകരണവുമായി ബന്ധപ്പെട്ട വകുപ്പ് സെക്ഷൻ എഴുപത്തി മൂന്ന്. സെർട്ടിൻ നിലവിൽ വന്നത് Indian Computer Emergency Response Team എന്നാണ് സെർട്ടിൻ അറിയപ്പെടുന്നത്. നിലവിൽ വന്നത് രണ്ടായിരത്തി നാലിലാണ്. സെർട്ടിൻ പ്രവർത്തിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം ഇന്ത്യയുടെ സൈബർ സുരക്ഷ ഉറപ്പാക്കുക. I T act ആദ്യമായിട്ട് പാസ്സായത് രണ്ടായിരത്തിലാണ്. ഭേദഗതി ചെയ്ത I T act പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി ഒൻപത്. I T act ഭേദഗതി നിയമം രണ്ടായിരത്തി എട്ടിലെ ആകെ സെക്ഷനുകൾ നൂറ്റി ഇരുപത്തിനാല് സെക്ഷനുകൾ. പോണോഗ്രഫിയെക്കുറിച്ച് പറയുന്ന സെക്ഷൻ അറുപത്തേഴ് എ, ചൈൽഡ് പോണോഗ്രഫി അറുപത്തേഴ് ബി, സ്വകാര്യതാ ലംഘനത്തെക്കുറിച്ച് പറയുന്ന I T ആക്ടിലെ വകുപ്പ് സെക്ഷൻ അറുപത്തിയാറ് ഇ, സൈബർ ടെററിസത്തിൽ ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ നമുക്കറിയാം ജീവപര്യന്തം തടവ്. സർക്കാർ സ്ഥാപനങ്ങളിൽ ഇലക്ട്രോണിക് റെക്കോർഡ് ഉപയോഗവുമായി ബന്ധപ്പെട്ട വകുപ്പ് സെക്ഷൻ ആറ് ആറാണ്, സെക്ഷൻ ആറ്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ നോക്കി. അടുത്ത നമ്മുടെ എം സി ക്യു ചോദ്യങ്ങളാണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്ന് എന്ത് ചെയ്യാം, ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ കാണാം.